ചിലപ്പോൾ ഓൾറെഡി ില്ല സാർ ഞാൻ ഹെഡ് ഓഫീസിൽ ക്ലാരിഫൈ ചെയ്തിട്ട് പറയാം കഴിഞ്ഞ തവണ ടെക്നിക്കൽ ഇഷ്യൂ ഞങ്ങൾ ഒന്ന് അന്വേഷിക്കട്ടെ സാർ ഇപ്പൊ നാളെ സാറിൻ്റെ അളിയുടെ അക്കൗണ്ടിൽ കാശ് കിട്ടിയിരിക്കും ഉറപ്പ് ഒരു ദിവസം ഞാൻ നോക്കും നാളെ അക്കൗണ്ടിൽ പൈസ ആയില്ലേ ഞാൻ പോലീസിനൊണ്ടായിരിക്കും വരുന്നത് എന്ന ആനണി പോയേക്കുവാ നീ ഭക്ഷണം എടുത്ത് വയ്ക്കുന്ന കൊണ്ടു വിഷ്ണു എസ് ബി നേരിട്ട് പോണം എഫ് ടി സമയം ആവശ്യമില്ല ഒന്ന് അന്വേഷിക്കാം ശരി ഓക്കെ ഈ അക്കൗണ്ടിലേക്ക് പൈസ ഒന്നും വന്നിട്ടില്ലല്ലോ സർ 23 ആണ്ടിലെ ഹെഡ് ഓഫീസ്ന ട്രാൻസ്ഫർ ചെയ്താണല്ലോ അങ്ങനെയാണെങ്കിൽ ഹെഡ് ഓഫീസിൽ ചോദിക്കണ്ടേ വരും നിങ്ങൾ ഏത് ബ്രാഞ്ചാ നിങ്ങൾ ബേടകം ബേടകമോ അതെ ആ ബ്രാഞ്ച് ഓപ്പൺ ആയിനാ ഹല തുടങ്ങി രണ്ടാഴ്ചയായി എന്തായാലും അങ്ങനെ ഒരു പൈസ കേടവന്നിട്ടില്ല നമസ്കാരം ഉണ്ട് ആ താവിനെ സുഖാ പ്രശ്നമില്ല ഞാൻ വീട്ടിൽ വന്നിരുന്നു ആ അപ്പോൾ പറഞ്ഞു ഡെപ്പോസിറ്റ് നൈറെറ്റിന്നല്ലേ അതെ അ ആ ಅದുകൊണ്ടാണ് വന്നത് ആ

വിളിച്ചു പറഞ്ഞില്ലേ ഒരു മിനിറ്റ് ഞാൻ മാനേജറോടും ചോദിക്കട്ടെ സാറേ മുസ്തഫ വന്നിട്ടുണ്ട് ചെല്ലാൻ പറഞ്ഞു കുറെ വിളിച്ചു നോക്കി ബാങ്കിൽ ആരും എടുക്കുന്നില്ല ആ മുസ്തഫ ബാങ്കിൽ കാശെടുക്കാൻ എത്തിയേ പറ്റൂ എങ്ങനെയെങ്കിലും തടയണം ഒരു പത്ത് ലക്ഷം രൂപയാണ് ഇപ്പത്തരം വിജയ സാർ വിളിച്ച് പറഞ്ഞാലേ രണ്ട് ദിവസം കഴിഞ്ഞ് മൊത്തം പൈസ തിരിച്ചു തരാമെന്നാ പറയുന്നത് അവിടെ എന്തോ ഷോർട്ടേജ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഗോൾഡ് ലോൺ വന്നാൽ കൊടുക്കാൻ പൈസയില്ല പെറ്റി ക്യാഷ് പോലും കാലിയാണ് ഒരു വൺ ലാക്ക് ഞാൻ ഹോൾഡ് ചെയ്യുവാണ് ബാക്കി വിജയ സാറിനോട് വിളിച്ച് പറഞ്ഞേക്കാം വരുന്നത് സർ ആ മുസ്തഫ ഒന്ന് കാശ് പോലെ കൊണ്ടുപോയോ കാൾ വേണോ ഞാൻ കൊടുത്തില്ല ഒരു ഹോൾഡ് ചെയ്തിട്ടുണ്ട് സർ ഒട്ടും സമയം കളയരുത് എത്രയും പെട്ടെന്ന് ഈ നാട്ടിൽ നിന്ന് പോകാനോ എന്ത് സർ എത്ര ഫോൺ ഫോൺ ചെയ്യുന്നു നിങ്ങൾ നിങ്ങൾ ഇവിടെ ഫോണൊന്നും ടെൻഷൻ കാര്യം പറ പറശുറിയാൻ എസ് ബി വരെ പോയി അവരുടെ അറിവില് ഇങ്ങനെ ഒരു ബ്രാഞ്ച് അറിയണമെന്നില്ലല്ലോ ഇതൊരു പുതിയ ബ്രാഞ്ചല്ലേ സർ ഉടുപ്പി ഗ്രാമീൺ ബാങ്കിന്റെ വെബ്സൈറ്റ് ഞാൻ ചെക്ക് ചെയ്തു സർ അവരുടെ വരാൻ പോകുന്ന എല്ലാ ബ്രാഞ്ചിന്റെ ഡീറ്റെയിൽസ് അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ സർ ആ സംശയം കൊണ്ട് ഞങ്ങൾ മംഗലാപുരം ഹെഡ് ഓഫീസിൽ പോയി വിജയ് സാറിനെ അവർക്കില്ല എന്താ വിഷ്ണു പറയുന്നത് ഇതൊന്നും ഉടുപ്പി ഗ്രാമീൺ ബാങ്ക് നേരിട്ട് ചെയ്തിട്ടില്ല നമ്മൾ ഇത്ര നല്ലൊരു ഫങ്ഷൻ ചെയ്തോണ്ടിരിക്കും കാശ് വട്ടന്റെ കാശ് നമ്മുടെയൊക്കെ ജോലി സർ അതൊന്നും ആലോചിക്കാൻ ഇപ്പൊ സമയമില്ല പോലീസുകാരും നാട്ടുകാരും അറിയുന്നതിന് മുന്നേ നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടേ പറ്റൂ സാർ പ്ലീസ് ചാക്കോലി വാ

ഉടുപ്പി ഗ്രാമീൺ ബാങ്കിൻ്റെ ബോർഡ് പോലും കണ്ടിട്ടില്ല എന്നാൽ ആ ബാങ്കിലുള്ളൊരു അക്കൗണ്ടിൽ നിന്ന് നിന്റെ അക്കൗണ്ടിലേക്ക് ഒരു വലിയ തുക ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആയി കള്ളം പറയുമ്പോൾ സൂക്ഷിക്കണം പറയുന്നത് കള്ളമാണെന്ന് മറ്റാർക്കും തെളിയിക്കാൻ പറ്റില്ല എന്ന് ഉറപ്പുണ്ടെങ്കിലേ അത് പറയാം

നിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറഞ്ഞിട്ടാണ് നിന്നെ കൊടുത്തുള്ളത് കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് നീ ദുബായിൽ കള്ളക്കടുന്ന സാഹിബിന്റെ കൂടെ ആയിരുന്നെന്നും അയാൾക്ക് വേണ്ടി നീ ചെയ്ത ക്രൈമുകൾ പിന്നെ അയാളെ പറ്റിച്ച് അവിടെ നീ മുന്നി നിന്റെ അന്വേഷിച്ച് നടക്കുന്ന അയാളോട് നീ ഇവിടെ ഉണ്ടെന്നും നിനക്ക് വേണ്ടപ്പെട്ട ആളുകൾ ആരൊക്കെയാണെന്നൊന്ന് വിളിച്ച് പറഞ്ഞാൽ മതി അതോടെ തീരും നിന്റെ അഹങ്കാരം അയാൾക്ക് പറ്റിയില്ലെങ്കിൽ എല്ലാ തെളിവുകളോടും കൂടി നിന്നെ ജയിലിലാക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല വിഷ്ണു നിങ്ങൾ കണ്ടെത്തിയൊക്കെ ശരിയാ ഉടുപ്പി ഗ്രാമീൺ ബാങ്കിന് ഇങ്ങനൊരു ബ്രാഞ്ചില്ല ബാങ്കിൻ്റെ വേടകം ബ്രാഞ്ച് മൂന്നാല് മാസം കഴിഞ്ഞ് തുടങ്ങാനായിരുന്നു അവരുടെ പ്ലാൻ പിന്നെ അതിനിടയിൽ കെട്ടിടം പണിയുള്ള കോൺട്രാക്ട് ഞാനങ്ങ് വന്നു ഒരു മാസം കൊണ്ട് പണി നിന്ന് യഥാർത്ഥ ബാങ്ക് ചെയ്യുന്ന പോലെ നിങ്ങളെല്ലാം റിക്രൂട്ട് ചെയ്യാൻ തുടങ്ങി പിന്നെ അടുത്തപ്പോഴേ ബാങ്ക് തുടങ്ങുന്ന നാട്ടുകാർക്ക് അറിയുന്നതുകൊണ്ട് ആർക്കും ഒരു സംശയം തോന്നി സർ എനിക്കൊരു കുടുംബമുണ്ട് എന്നെ ക്രമപ്പെടുത്തരുത് പ്ലീസ് സാർ ഇമോഷണൽ ആവല്ലേ കർഷകർ ഞാൻ നിൻറവ്യൂ ചെയ്യിപ്പ് ചോദിച്ചാലേ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ക്രൈം ചെയ്തിട്ടുണ്ടോ എന്ന് ഓർമ്മയില്ലേ നിങ്ങൾ നിയമം നിയമം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ നോ സർ സർ ഇല്ല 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 ക്രൈം ചെയ്യുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം അത് പിടിച്ചാലും ഇല്ലെങ്കിലും ക്രൈം ചെയ്യാൻ പാടില്ല ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാ സാറേ ചാക്കോ കുറ്റബോധം കൊണ്ട് പിന്നെ സമാധാനം പിടിക്കപ്പെടാത്ത ക്രൈം അങ്ങനെയൊന്നും ഇല്ല എന്തെങ്കിലും പിടിക്കും കാരണം എന്തെങ്കിലും പിടിക്കപ്പെടുമെന്നുള്ള ഒരു പേടിയുണ്ട് എനിക്ക് ഒരിക്കലും ഉറങ്ങാൻ പറ്റില്ല കൃഷ്ണകുമാരന്റെയും ഭാര്യ അഴകിയുടെയും പേരിലെ സേലം സൗത്ത് പോലീസ് ഒരു മർഡർ കേസ് ഉണ്ടല്ലോ മനഃപ്പുറവല്ലോ കരിങ്കൽ പട്ടിയിലെ റെഡ്ഷീറ്റിൽ നിന്ന് രക്ഷപ്പെടുന്നതിനിടെ തന്റെ ഭാര്യ അഴുകി അവിടെയുള്ള ഒരു പിമ്പിനെ കുത്തി ഒരു ഫോൺ ചെയ്യല്ലേ ഇവർക്കൊരു മോറുള്ളതല്ലേ ഇനിയൊന്നും നിങ്ങളുടെ കയ്യിലല്ല ഇതൊരു ഫേക്ക് ബാങ്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് വലിയൊരു സ്കാമോ രണ്ടു മാസം കൂടി നമ്മൾ ഈ ബാങ്ക് നടത്തും കൂടെ നിന്നാ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ സെറ്റിലുള്ള എമൗണ്ട് ഞാൻ തരും അതല്ല വേറെ വല്ല ഉദ്ദേശമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ള പഴയ കേസുകൾക്ക് പുറമെ വ്യാജ ബാങ്ക് നടത്തിയതിനും നാട്ടുകാരുടെ നിന്ന് ഡെപ്പോസിറ്റ് പിരിച്ചേനും ബട്ടിൻ്റെ പൈസ വാങ്ങി ഉൾപ്പെടെയുള്ള കേസുകൾ ഒരുപാടുണ്ടാവും ഒന്നും ബാങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്തോടൊപ്പം നിങ്ങളെല്ലാവരും സ്കാമിൻ്റെ ഭാഗമായി കഴിഞ്ഞു ഇനി എന്റെ പ്ലാൻ അനുസരിച്ച് മാത്രം മുന്നോട്ട് ഇനിയിപ്പോൾ സത്യ അറിഞ്ഞ സദ്യയ്ക്ക് അവരെ എങ്ങനെ പഴയ പോലെ വെറുതെ വിടാൻ പറ്റുമോ അവരെന്ത് ചെയ്താലും ഞാൻ അറിയും കാരണം കൂട്ടത്തിൽ ഒരാൾ എൻ്റെ ആളാ എന്തു ബാങ്ക് ആണെന്ന് അറിയില്ലായിരുന്നല്ലോ സത്യം ഈ അറിഞ്ഞുകൊണ്ട് അഭിനയിക്കാന്നുള്ളതാണ് വലിയ പാട് ചാക്കോ ചാക്കോ ഒരു ചായ ചാക്കോ സാറിപ്പോ മാനേജറും കുഴപ്പമൊന്നും അല്ലല്ലോ വേണമെങ്കിൽ തന്നെ പോയി ഞങ്ങൾ മേടിച്ചാൽ മതി ആദ്യത്തെ ബാങ്ക് ബാങ്ക് അല്ലേ അവർക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാന്ന് ഇത് ബാലേന്ദ്ര സാർ ആയിരുന്നു െ മാസം മുമ്പ് സേലം ബ്രാഞ്ചിന്ന് ഇട്ടേറി മക്കൾക്ക് ബാങ്കിന്റെ പരിപാടിയല്ലോന്ന് പറഞ്ഞു വെച്ചിട്ട് സാറ് വന്നത് അപ്പൊ ഞാനാന്ന് പറഞ്ഞു നമ്മളെ സ്വന്തം ബാങ്കിട്ടല്ലോ വേറെ പോണ്ടല്ലോ പോകണ്ടല്ലോ ക്ലാസ് ഇവിടെ ആയിക്കോട്ടെ എങ്ങനെയാ ചേച്ചി ബാങ്കിൽ പൈസ വ്യക്തമായ ഫോർമാലിറ്റീസും പ്രൊസീജിയറും വെച്ച് പറഞ്ഞു കൊടുക്കണം അവര് അറിയാവുന്ന ആരെയും പറഞ്ഞു കൊടുക്ക് ഇതാണ് പൈസ ഇടാനുള്ള ഫോം ഈ ഫോം നമ്മൾ പൂരിപ്പിച്ച ശേഷം പൈസയും ഫോമും നമ്മൾ നമ്മൾ ഇവിടെ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കണം പൈസ സൂക്ഷിക്കും പിന്നെ നിങ്ങൾക്ക് എപ്പ ആവശ്യമുണ്ടോ വന്ന് തിരിച്ചെടുക്കാം നിങ്ങൾ എങ്ങനെ ബാങ്കിൽ പൈസ എല്ലാവരുടെയും വീട്ടിലെ അച്ഛനും അമ്മ എവിടെയാ പൈസ വെക്കുക ഇവിടെ നമ്മൾ അതൊരു വെക്കും ഈ ഈ ലോക്കർ എളുപ്പമല്ല താക്കോൽ ഉണ്ടെങ്കിലേ പറ്റും അപ്പൊ നിങ്ങളൊക്കെ വീട്ടിൽ ചെന്ന് അച്ഛനോടും അമ്മയോടും പറയണം ഇനി വീട്ടിലുള്ള കാശൊക്കെ കൊണ്ടുവന്ന് ഈ ബാങ്കിൽ ഇടാൻ വേണ്ടിട്ട് അപ്പൊ വീട്ടില് കള്ളന്മാരെ പേടിക്കണ്ടല്ലോ നമുക്ക് പോവാ